ഉണ്ട് അവരുടെ പേര് നമ്മളെല്ലാവരോടും ിപ്പും നമ്മുടെ മെറിറ്റ് സ്ട്രിപ്പും അല്ലെങ്കിൽ നമ്മുടെ ചിഹ്നയും ഒക്കെ ഉർവശി മാമാണ് ഞാൻ പറയുന്നത് ഇനി പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാക്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കടയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത് അല്ലെങ്കിൽ വിധേയൻ ശ്രീ മമുക്ക എന്താണോ ചെയ്തത് അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ എന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് ഉള്ളൊരുക്കിൽ റൂവശി എന്ന നടി ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ ആണ് അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം എന്തിനാ മക്കളെ അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ സീസണലായിട്ട് വരുന്ന ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് എവർഗ്രീൻ സ്റ്റാർ എന്നൊരു അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ പിണക്കത്തില്ല ഞങ്ങളൊരു എണ്ണം ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ അയ്യോ അത് റിലീസായിപ്പോലോ ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കൂ അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതേ ഇന്ന് നിലനിൽക്കത്തു ഒരുപാട് മാറ്റം കാണുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഇങ്ങനെ ഇപ്പൊ ഇന്നലെ റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ഗോപി ടീം അവർ എഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ ഉപവശിയൊ ഇൻട്രൊഡ്യൂസിങ് ഫാസ്റ്റ് ഫാസ്റ്റ് എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ തുടക്കത്തിന് ലോങ് ഷോട്ടിലിരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോഴും ശരീരം മൊത്തം ഇറക്കുകയും എന്നാൽ ഉപയോഗിച്ച് കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാ സാധിക്കണമെന്ന് എനിക്കറിയില്ല ഇത് പുതിയൊരു സെറ്റ് ആളുകളുടെ കൂടെ ആണ് പുതിയ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു ഒക്കെ ഇപ്പോ എനിക്ക് ഞാൻ സമയത്തും അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും ഡയറക്ടർ പറയുമ്പോ പറഞ്ഞിരുന്നത് ആക്ഷൻന്ന് പറഞ്ഞു പറയുമ്പോൾ കട്ട് എന്ന് പറയുമ്പോ ഞാൻ ഞാനാവാ പക്ഷെ കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഞാൻ ക്ലിസറിന് ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സീൻസ് കൊണ്ടായിരുന്നു അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക് അപ്പൊ ഞാൻ ക്രിസ്റ്റുവോട് അതി ഒറ്റ കാര്യം പറഞ്ഞു കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റവ് അപ്പോൾ ക്രിസ്തുവിനോട് പറഞ്ഞാൽ ചേച്ചിക്ക് എപ്പോൾ കരയണമെന്നോന്നപ്പോൾ കരഞ്ഞാൽ മതി അതേ ഉള്ളൂ അമ്മ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല അതൊരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്തുവിനോട് അത് ചില ഷോ ഒരു ഷോട്ടുണ്ട് ഞാൻ പാർവനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം പിന്നുന്ന ഒരു ഷോട്ടുണ്ട് ഓർമ്മ ഉണ്ടാവുന്നു എനിക്ക് അപ്പൊ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും ഷെയർ ചെയ്യാൻ ആരുമില്ല അങ്ങനത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനു വേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാനിവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മലയാൻ ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ അപ്പം എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എൻ്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സും